ആരാണ് ebrahim raisi? എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം? അദ്ദേഹം പിന്തുണച്ച നയങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ കേൾക്കുന്ന വിവാദ പരാമർശങ്ങൾ അത് സത്യമാണോ അതോ മിഥ്യയാണോ? ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട Iran president ebrahim raisi അത്ര ചില്ലറക്കാരനൊന്നുമല്ല. ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിക്ക് സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ത്രീകളെ ബാധിക്കുന്ന നയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ചും പറയുമ്പോൾ അത്ര നല്ലതല്ലാത്ത ഒരു ചരിത്രമുണ്ട്. 1960-ൽ ഇറാനിലെ മഷാദിലാണ് ebrahim raisi ജനിച്ചത്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ അദ്ദേഹം ജുഡീഷ്യറിയിൽ ചേർന്നു. വർഷങ്ങളായി അദ്ദേഹം ഇറാൻ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ വിവിധ ജുഡീഷ്യൽ റോളുകൾ വഹിച്ചിട്ടുണ്ട്. അവിടെ 1980-ൽ രാഷ്ട്രീയ തടവുകാരെ കൂട്ടത്തോടെ വധിച്ചതുൾപ്പെടെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പങ്കാളിയായിട്ടാണ് റൈസി കുപ്രസിദ്ധി നേടുന്നത്. എന്തായിരുന്നു ഇബ്രാഹിം റൈസിയുടെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള നിലപാട്? തികച്ചും യാഥാസ്ഥിതികവും അടിച്ചമർത്തുന്നതുമായ നിലപാടാണ് സ്ത്രീകളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് റൈസിയുടെ ഭരണകാലം അടയാളപ്പെടുത്തിയത്. ഇസ്ലാമിന്റെ കർശനമായ നിയമസംഹിതകൾ അദ്ദേഹത്തിനും സ്വീകാര്യമായിരുന്നു എന്നുള്ളതാണ്. സ്ത്രീകളുടെ സ്വയംഭരണത്തിനും സ്വാതന്ത്ര്യത്തിനും എതിരെയുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പിനെ നിരവധി വശങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതിലാദ്യത്തേത് ഡ്രസ് കോഡ് എൻഫോഴ്സ്മെന്റ് ആണ്. സ്കൂളിൽ യൂണിഫോം ധരിക്കണമെന്ന നിയമമുള്ളതുപോലെയാണ് ഒരു രാജ്യത്തിനുള്ളിൽ ആരൊക്കെ എന്തൊക്കെ വസ്ത്രങ്ങൾ ധരിക്കണം എന്ന നിയമം കൊണ്ടുവരുന്നത്. ഇറാനിലും ഈ നിയമം കൊണ്ടുവന്നു, നിർബന്ധിത ഹിജാബ് നിയമം. അത് കൊണ്ടുവന്നതും റൈസി തന്നെയാണ്. അതുപ്രകാരം ഇറാനിലെ സ്ത്രീകൾ മുടി മറയ്ക്കാനും അയഞ്ഞ വസ്ത്രം ധരിക്കാനും നിയമപരമായി ബാധ്യസ്ഥരാണ്. അത് ലംഘിച്ചാലോ സദാചാര പോലീസിന്റെ പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള കർശനമായ നടപടികളാവും ഉണ്ടാവുക. സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്ന് തന്നെ കർശന നിയമങ്ങൾക്ക് മാറ്റം വരുന്ന നീക്കങ്ങൾ സമീപകാലത്തുണ്ടായത് നമ്മളേറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ സ്ത്രീകൾ ശരീരം മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രം ധരിക്കണമെന്ന നിയമമുണ്ടായിരുന്ന ഒരു രാജ്യത്താണ് ചരിത്രത്തിൽ ആദ്യമായി സ്വിമ്മിംഗ് സ്യൂട്ട് ഫാഷൻ ഷോ നടന്നത് എന്നുള്ളതാണ്. വേർതിരിവും നിയന്ത്രണങ്ങളും ഉണ്ടാക്കി രാജ്യത്തെ ഇല്ലാതാക്കുന്നത് റൈസിയുടെ മറ്റൊരു വിനോദമായിരുന്നെന്ന് നമുക്ക് തോന്നും. അതുപോലെ പൊതു ഇടങ്ങളിലെ ലിംഗ വേർതിരിവിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് റൈസി. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിന് കീഴിലുള്ള നയങ്ങളിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ചില ജോലികളിലേക്കും വിദ്യാഭ്യാസ അവസരങ്ങളിലേക്കും സ്ത്രീകളുടെ പ്രവേശനം പരിമിതപ്പെടുത്തുക, സ്ത്രീകളെ ഗാർഹിക മേഖലകളിൽ ഒതുക്കുക തുടങ്ങിയവയാണ്. അതുപോലെ റൈസി രൂക്ഷമായ ജുഡീഷ്യൽ ശിക്ഷകളും നടപ്പിലാക്കിയിരുന്നു. ജുഡീഷ്യറിയിലെ മുതിർന്ന വ്യക്തിയായിരുന്നു റൈസി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് കഠിനമായ ശിക്ഷാവിധികൾ നൽകുന്നതിന് അദ്ദേഹം മുൻതൂക്കം നൽകിയെന്ന് വേണം മനസ്സിലാക്കാൻ. ഇദ്ദേഹം കാരണം ഇറാനിലെ വനിതാ ആക്ടിവിസ്റ്റുകളും സ്ത്രീകളും അവകാശ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരുന്നവരും തടവും ചാട്ടവാറടിയും ഉപദ്രവവും ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ലിംഗസമത്വത്തിന് വേണ്ടി വാദിക്കുന്ന പ്രതിഷേധങ്ങളെയും പ്രസ്ഥാനങ്ങളെയും അടിച്ചമർത്താൻ റെയ്സിയുടെ ജുഡീഷ്യറി ഒട്ടും മടിച്ചിട്ടില്ല താനും. അദ്ദേഹം അധികാരത്തിലിരുന്ന കാലത്ത് സ്ത്രീകളുടെ അവകാശങ്ങൾ കൂടുതൽ വെട്ടിക്കുറയ്ക്കുന്ന നിയമനിർമ്മാണങ്ങളും നയങ്ങളും ആണ് അവതരിപ്പിച്ചത്. ഉദാഹരണത്തിന്, സ്ത്രീകൾക്ക് വിവാഹമോചനം നേടുന്നതിനോ അവരുടെ കുട്ടികളുടെ സംരക്ഷണം നേടുന്നതിനോ പുരുഷ അനുമതി ഇല്ലാതെ യാത്ര ചെയ്യുന്നതിനോ കൂടുതൽ ബുദ്ധിമുട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇറാനിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങളോടും റെയ്സിയുടെ ഭരണകൂടം പ്രതിരോധിക്കുകയാണ് ചെയ്തത്. അതുപോലെ റെയ്സിയുടെ റെക്കോർഡിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉൾപ്പെടുന്നു. അവയിൽ പലതും സ്ത്രീകളെ നേരിട്ട് ബാധിക്കുന്നവയുമാണ്. 1988 കൂട്ടവധശിക്ഷകളിൽ അദ്ദേഹത്തിന്റെ പങ്ക് പീഡനങ്ങളും നിയമവിരുദ്ധ കൊലപാതകങ്ങളും ഉൾപ്പെടെയുള്ള കടുത്ത ദുരുപയോഗങ്ങൾക്ക് വിധേയരായ നിരവധി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വിമതരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ശാരീരിക പീഡനം, മാനസിക പീഡനം, വൈദ്യസഹായം നിഷേധിക്കൽ തുടങ്ങി വ്യാപകമായ പീഡനങ്ങൾ ഇറാനിലെ വനിതാ തടവുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ ജുഡീഷ്യൽ, ജയിൽ സംവിധാനങ്ങളുടെ മേൽനോട്ടം ഇതൊക്കെ റെയ്സി ദുരുപയോഗം ചെയ്താണ് പ്രവർത്തിച്ചിരുന്നത്. റെയ്സിയുടെ പ്രസിഡന്റ് പദവി കാര്യമായ അന്താരാഷ്ട്ര വിമർശനത്തിന് തന്നെ ഇടയാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മനുഷ്യാവകാശ സംഘടനകളിൽ നിന്നും. ആംനസ്റ്റി ഇന്റർനാഷണലിലും അതുപോലെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ നിരവധി ലംഘനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്തത്തിനും ഉപരോധത്തിനും വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സ്ത്രീകളോടുള്ള പെരുമാറ്റവും പരിഷ്കാരങ്ങളും സ്ത്രീകളുടെ അവകാശ സംരക്ഷണവും അവകാശപ്പെട്ട് അന്താരാഷ്ട്ര സമൂഹവും ഇറാനെ വിമർശിച്ചതും ചരിത്രമായി തന്നെ നിലനിൽക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഇറാനിലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ ഇസ്ലാമിക നിയമങ്ങളോടുള്ള കടുത്ത സമീപനമാണ് ഇബ്രാഹിം റൈസിയുടെ കരിയറിന്റെ ഒരു സവിശേഷതയായി എടുത്തു പറയാവുന്നത്. അദ്ദേഹത്തിന്റെ നയങ്ങളും ജുഡീഷ്യൽ നടപടികളും ലിംഗ അസമത്വവും പരിമിതമായ സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് അടിച്ചമർത്തലുകളും ഭയവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇറാൻ ഇനി അടുത്ത ഭരണാധികാരിയുടെ ഊഴവും കാത്തിരിക്കുകയാണ്.